നമ്മൾ ആദിനാട്ടുകാർക്ക് ഇനി പൂവിന് വേണ്ടി ഈ ഓണത്തെങ്ങും പരക്കം പായണ്ട. ഈ ഓണത്തിന് നമ്മുടെ ആദിനാട്ട് സംഗപ്പുര ജംഗ്ഷനിൽ തന്നെ നമ്മുടെ സംഘം കൃഷി കൂട്ടായ്മയുടെ ഒരു കൂട്ടം നമ്മുടെ ചെറുപ്പക്കാർ ചേർന്നുകൊണ്ട് ഈ കൃഷി, ഈ പൂക്കൃഷി, നമ്മുടെ ചെണ്ടുമല്ലി കൃഷി നമ്മൾ ആദിനാട്ടുകാർക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. നമുക്ക് ഈ ഓണത്തിന് അത്തപ്പൂക്കൾ ഇടാനും ഓണം എല്ലാം ഒരുങ്ങാൻ വേണ്ടി ഈ ധാരാളം പൂക്കൾ നമുക്ക് ആദിനാട്ടുകാർക്ക് ലഭ്യമാണ്. എല്ലാവർക്കും നമ്മുടെ സംഘപ്പുരമുക്ക് എ പി കളക്കാട് ഗ്രന്ഥശാലയുടെ ഈ ഗ്രൗണ്ടിൽ ഈ വിരിഞ്ഞു നിൽക്കുന്ന ചെണ്ടുമല്ലി ഈ തോട്ടത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സംഘം കൃഷിക്കൂട്ടായ്മ എന്ന പേരിൽ ഞങ്ങൾ കുറേ പേർ വൈകുന്നേരങ്ങൾ ആഹ്ലാദകരമാക്കാൻ വേണ്ടി തുടങ്ങിയ ഒരു കാർഷിക പരിപാടിയാണ് ഇത്. ആദ്യം ചെണ്ടുമല്ലി പരീക്ഷണാർത്ഥം ചെയ്തതാണ്. കൂടാതെ ബാക്കിയുള്ള കാർഷിക ഉൽപ്പന്നങ്ങളും തുടർന്ന് ഞങ്ങൾ കൃഷി ചെയ്തു ചെയ്യാൻ തുടങ്ങി. പയറ്, പപ്പായ, അതുപോലെ തന്നെ ഇഞ്ചി, മഞ്ഞൾ, പീച്ചം, കോവൽ തുടങ്ങിയ കാർഷിക ഉൽപ്പന്നങ്ങളും കൃഷി ചെയ്ത് വിപണിയിലെത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. യഥാർത്ഥത്തിൽ വൈകുന്നേരങ്ങളിൽ കൂടിയിരിക്കുന്നതിനും എല്ലാവരും തമ്മിൽ ഒരു കൂട്ടായ്മ ഉണ്ടാക്കുന്നതിനും വേണ്ടി ഞങ്ങളുടെ ആഹ്ലാദത്തിന് വേണ്ടി ചെയ്ത ഞങ്ങളുടെ ആഹ്ലാദമാണ് ഇവിടെ നിൽക്കുന്നത്. വളരെ മനോഹരമായി നിങ്ങൾക്ക് തോന്നുന്നില്ലേ? ഈ സംഘം കൃഷി കൂട്ടായ്മയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത് മുൻ പഞ്ചായത്ത് മെമ്പർ സൈജു, അക്ഷരായിലെ വിനോദ് സാർ, കൃഷി ഓഫീസിൽ നിന്നും വിരമിച്ച മുരളീധരൻ പിള്ള, സേതു, അനന്തംപിള്ള, അഭിലാഷ്, സുമേഷ്, കൃഷ്ണകുമാർ, പുത്തംവീട്ടിൽ കൃഷ്ണൻ തുടങ്ങിയവരാണ് ഈ കൃഷി കൂട്ടായ്മയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത്.
അപ്പോൾ ഈ ചെണ്ടുമല്ലി, നമ്മുടെ ചുവന്ന ചെണ്ടുമല്ലിയും വെള്ള ചെണ്ടുമല്ലി, മഞ്ഞ ചെണ്ടുമല്ലി, അങ്ങനെ ധാരാളം പൂക്കൾ ഇവിടെയുണ്ട്. ഇപ്പൊ തന്നെ ധാരാളം ആൾക്കാർ ഇവിടെ വന്ന് പൂ വാങ്ങിക്കൊണ്ടു പോവുകയാണ്. അപ്പം നമുക്ക് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഈ തോട്ടത്തിലേക്ക് എത്തുക. അല്ലെങ്കിൽ ഞാൻ ഫോൺ നമ്പർ കൊടുക്കാം, ഈ ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടാലും മതി. നമ്മുടെ സാധാരണ മാർക്കറ്റ് ഇപ്പോൾ കരുനാഗപ്പള്ളിയിലൊക്കെ കിട്ടുന്ന മാർക്കറ്റ് വിലയേക്കാൾ താഴെയാണ് ഇവിടെ കിലോയ്ക്ക് കച്ചവടം ചെയ്യുന്നത്. അപ്പം നമുക്ക് ധാരാളം ആൾക്കാർ, കുട്ടികളും സ്ത്രീകളും ഒക്കെ ധാരാളം ആൾക്കാർ വന്നിട്ട് ഈ ചെണ്ടുമല്ലി ഇവിടുന്ന് പറിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പം കിലോ കണക്കിന് നിങ്ങൾക്ക് തൂക്കിയെടുത്തോണ്ട് പോവാം. അതുമാത്രമല്ല നല്ല ഫ്രഷായിട്ടുള്ള ധാരാളം, അപ്പോൾ നമുക്ക് മൂന്നാല് ദിവസമൊക്കെ നിൽക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ നല്ല ഫ്രഷായിട്ടാണ് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഓണത്തിന് എല്ലാവർക്കും അടിച്ചു പൊളിക്കാം.